എന്നാ കൂട്ടിൽ വെള്ളം കുടിച്ചോണ്ട് പോകുന്നത്? ഇതെന്തോ പരിപാടിയാ?
കാണിച്ചു തരാം. ബാ. രാവിലെ ഉള്ള ഗുണം എന്നാന്ന് കാണിച്ചു തരാം, ബാ.
ആഹാ, കൊള്ളാലോ വീഡിയോ, സുന്ദരമായിട്ടുണ്ട്, നന്നായിട്ട് പോകുന്നുണ്ട്. ഞാനൊക്കെ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ വണ്ടി മുഴുവൻ ഐസ് പിടിച്ച് കിടക്കും. ഡി ഐസർ ഉണ്ടെങ്കിൽ അതിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് ഇച്ചിരി വെയിറ്റ് ഒക്കെ ചെയ്യണം കേട്ടോ, എന്നാൽ മാത്രമേ ഐസൊക്കെ പോവുകയുള്ളൂ. അതുമല്ലെങ്കിൽ പിന്നെ മിക്കവരും ചെയ്യുന്ന പരിപാടി എന്നാണ്, ഒരു യൂറിനൽസ് എടുത്തുകൊണ്ട് വന്ന് അതിനകത്ത് ചൂടുവെള്ളമായിട്ട് വന്നിട്ട് കൊണ്ട് ഒഴിക്കുക, അതല്ലായിരുന്നോ? അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയണം കേട്ടോ. എന്തായാലും എനിക്കിത് ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ചൊന്നുമില്ല, കുറച്ച് ചൂടുവെള്ളം ഇതാ ഈ ഒരു കൂടിലേട്ട് എടുക്കുക, കെട്ടുക, ദേ ഈ പരിപാടി കാണിക്കുക, അത്രയല്ലേ ഉള്ളൂ.
ഐസ് കളയാൻ ഏറ്റവും സുരക്ഷിതമായ ഏറ്റവും നല്ല മാർഗം ഇതാണ്. രാവിലെ ഒ- ഉരച്ച് കളയാൻ നോക്കുകയാണെങ്കിൽ സമയമെടുക്കും, കൈ മരയ്ക്കും. ഇനി സ്പ്രേ അടിക്കുകയാണെങ്കിൽ ആ ക്യാനിൻ്റെ അകത്തെ സ്പ്രേ ആണെങ്കിൽ ഉണ്ടല്ലോ, ക്യാൻ തന്നെ ഐസ് കട്ടയായിരിക്കും. സ്പ്രേ അടിച്ചാലും സ്പ്രേ വർക്ക് ചെയ്യാൻ സമയമെടുക്കും. ഒരിക്കലും ചെയ്യാത്ത കാര്യമാണ് ചൂടുവെള്ളം കൊണ്ട് ഒഴിക്കുക എന്നുള്ളത്. ചൂടുവെള്ളം കൊണ്ട് ഒഴിച്ചു കഴിഞ്ഞാൽ ഗ്ലാസ് പൊട്ടിപ്പോകാം. അതുപോലെ തന്നെ നല്ല തണുപ്പാണെങ്കിൽ ഒഴിക്കുന്ന വെള്ളം ഓൾറെഡി ആ കാറിൽ തന്നെ ഐസാകും. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ വെള്ളം താഴെ വീണാൽ താഴെ ഐസായിട്ട് കിടക്കും, ഡേഞ്ചറാണ്. ഇതാണ് ഏറ്റവും സേഫ്. എളുപ്പം വണ്ടി ക്ലിയർ ആകും. അപ്പൊ ശരി കേട്ടോ, പോട്ടെ പോട്ടെ പോട്ടെ.